ഹായ് പ്രേക്ഷകരെ, അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് രണ്ട് മഹത് വ്യക്തികളാണ്. അതിനകത്ത് നമ്മുടെ അമർ സക്ക എന്ന് പറയുന്ന നമ്മുടെ സാരി ഗമ അവൻ
അമരല്ല, അമൻ സഖ. അമൻ സഖ.
അന്ത പയ്യ is A Malayali boy. അത് നമ്മൾ സാരി ഗമ സാരി ഗമ സാരിഗമ അന്ത വീഡിയോ ഛേ നമ്മള് മലയാളികളാണ്.
സരിഗമപ.
അപ്പൊ ആ ഒരു സീനിലെ ഛേ അത് എന്താ ആ ഒരു സീസൺ
തമിഴിലെ സീസൺ 4 മലയാളത്തിൽ.
അല്ല, ഞാൻ മലയാളിയാ.
അത് മനസ്സിലായി. തമിഴിലും മലയാളത്തിലും
ആ തമിഴിലും മലയാളത്തിലുമായിട്ട് നമ്മുടെ ഫൈനലിസ്റ്റ് വന്ന ഒരാളാണ് നമ്മുടെ അമീർ സക്ക.
ഇതാണ് അപ്ലോഡ് ചെയ്യാൻ പോണേ.
അപ്പൊ പുള്ളി എവിടെ പോയിട്ട് വരുന്നു ബ്രോ?
എനിക്ക് കോയമ്പത്തൂർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
എനിക്ക് പ്രോഗ്രാം കോളേജിലൊരു പ്രോഗ്രാം ആയിരുന്നു.
ഓ ഓക്കെ ഓക്കെ, ഞാൻ ഇത് ഇൻസ്റ്റയിൽ കണ്ടിരുന്നു ഇപ്പൊ. ഓ അവിടെ പോയിട്ട് വരുന്നു ജസ്റ്റാ.
ആ ജസ്റ്റ് ട്രെയിനിന്റെ ടിക്കറ്റ് വീട്ടിൽ നിന്നുള്ള കിട്ടില്ല. പിന്നെ രണ്ട് സ്റ്റോപ്പ് അപ്പുറത്തായതുകൊണ്ട് ജനറൽ എടുത്തു.
ഓക്കെ ബ്രോ, ബ്രോയോട് ഒരു ഫ്രണ്ടും വന്നിട്ടുണ്ടോ?
ഫ്രണ്ട് ആവശ്യം നടിക്കില്ല.
ആയിക്കോട്ടെ.
യൂട്യൂബ് ചാനലിലേക്കാ.
ഓക്കെ, എന്താണ് ബ്രോയുടെ പേരെന്താണ്? പ്രതീഷ്. തൃശ്ശൂർക്കാരനാണല്ലേ?
അതെ.
രണ്ടുപേരും തൃശ്ശൂരാണ്. അപ്പൊ പ്രഷറെ, അപ്പൊ thank you for കാണുന്നതിൽ. എന്നെ അറിയോ?
ഞാൻ കണ്ടിട്ടുണ്ട് ലോക്ക്ഡൌണിലൊക്കെ വൈറലായിരുന്നു. അദ്ദേഹം വളരെ വൈറലായ ഒരു വ്യക്തിയാണ് ലോക്ക്ഡൌണിൽ.
Okay, thank you bro, thank you for the meeting. YouTube. Okay, bye.